കൊല്ലം പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ പൊങ്കാലയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനാല്.
യോഗത്തിൽ കൃത്യം പത്ത് മണിക്ക് തന്നെ ക്ഷേത്രം മേൽശാന്തിയും മുൻ ശബരിമല മേൽശാന്തിയുമായ ഇടമന ഇല്ലത്ത് ബ്രഹ്മശ്രീ ബാലമുരളി തിരുമേനികൾ.
അപ്പോൾ പൊങ്കാല ദിവസമായിരുന്നു അന്ന്. അപ്പോൾ ഞാനും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൻ്റെ ഫ്രണ്ട് പോർഷനാണ് നമ്മളിപ്പോൾ കാണുന്നത്. അവിടെ പൂവൊക്കെ വെച്ചിട്ട് അലങ്കരിച്ചിട്ട് ഫ്രണ്ടിൽ തന്നെ മൺകലമൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അവിടെ അമ്പലത്തിൽ നിന്ന് ഡയറക്റ്റ് അവരിടുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഈ കാണുന്ന പാത്രങ്ങളൊക്കെ അവിടെ വെച്ചേക്കുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള ഫെസ്റ്റിവൽ പോലെ തന്നെ ഇഷ്ടം പോലെ അന്ന് ഉത്സവ ദിവസമായിരുന്നു. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. ഒരുപാട് ലേഡീസ് അന്ന് പൊങ്കാലയിട്ടു. ഒരുപാട് ത്യാഗങ്ങളൊക്കെ സഹിച്ച് ഒരുപാട് ദൂരത്തുനിന്ന് വന്നവരുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു വർഷം കാത്തിരുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു പൊങ്കാലയിടാനായിട്ട്. ഞാനും അങ്ങനെ ആഗ്രഹിച്ചിരുന്നതാണ്. ഭാഗ്യം കൊണ്ട് എനിക്കൊരു ചാൻസ് കിട്ടിയായിരുന്നു. അപ്പോൾ ഫ്രണ്ട് പോർഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. എല്ലാവരും ഒരുക്കി എല്ലാം റെഡിയാക്കി വെച്ചേക്കാണ്. കറക്റ്റ് പത്ത് മണിയൊക്കെ ആയപ്പോൾ തന്നെ പൊങ്കാലയ്ക്കെല്ലാം അടുപ്പെല്ലാം കത്തിച്ചു. ഇപ്പം അമ്പലത്തിൻ്റെ സൈഡ് പോർഷനൊക്കെ ഞാനൊന്ന് തൊഴുത സമയത്തൊരു കുഞ്ഞൊരു വീഡിയോ ആയിട്ടൊന്ന് എടുത്തതാണ്. എല്ലാ പ്രൈവസിയും മാനിച്ചുകൊണ്ട് തന്നെ വളരെ ഒതുങ്ങിയാണ് ഞാനൊന്ന് എടുത്തത്, വീഡിയോ എടുത്തത്. അപ്പം ജസ്റ്റ് കയറി അമ്പലത്തിനകത്ത് കയറി തൊഴുതു. അന്നവിടെ പ്രഭാത ഭക്ഷണം ഉണ്ടായിരുന്നു, ഇഡലി സാമ്പാറും അതൊക്കെ കിട്ടി, അതൊക്കെ കഴിച്ചു. ശേഷം വന്ന് അടുപ്പൊക്കെ കത്തിച്ചു. അടുപ്പൊക്കെ കത്തിച്ച് പൊങ്കാലയിട്ട് തുടങ്ങിയായിരുന്നു. എനിക്കവിടെ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ, പ്രണവം തിയേറ്ററിൻ്റെ ഫ്രണ്ടിലാണ്, ജസ്റ്റ് ഫ്രണ്ടിലാണ്. കൊല്ലംകാർക്കെല്ലാം ലൊക്കേഷൻ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഫ്രണ്ടിൽ തന്നെയാണ് സ്ഥലം കിട്ടിയത്. അത്യാവശ്യം നല്ല തണലൊക്കെ ഉണ്ടായിരുന്നു. ഹസ്ബൻഡ് കൊണ്ടുവന്ന് ആക്കിയിട്ടങ്ങ് പോയി. ഞാൻ മാത്രമേ ഉള്ളായിരുന്നു പൊങ്കാല ഇടാനായിട്ട് വീട്ടിൽ നിന്ന് വന്നിട്ടുള്ളായിരുന്നു. ഒരുപാട് ലേഡീസ് ഉണ്ടായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു. കൊല്ലം ജില്ലക്കാരായ അടുത്തുള്ളവരും ദൂരത്തൊക്കെ ഉള്ളവരായിട്ട് ഒരുപാട് പേരെ നമ്മളവിടെ കണ്ടായിരുന്നു. ഒരു വർഷത്തെ എല്ലാവരുടെയും കാത്തിരിപ്പിൻ്റെയും പിന്നെ വ്രതമൊക്കെ എടുത്ത് ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ഒരു അവസരം കിട്ടുമ്പോൾ തന്നെ നമ്മളത് അടുത്ത ചേച്ചിയൊക്കെ നല്ല കോപ്പറേറ്റീവായിരുന്നു, നല്ല സഹായിച്ചൊക്കെ തന്നായിരുന്നു എനിക്ക് കേട്ടോ. ഒത്തിരി സന്തോഷമുണ്ടായിരുന്നു അടുത്ത് നിൽക്കുന്നവരുടെ ആ ഒരു സഹകരണം. എല്ലാവരും അങ്ങനെ തന്നെയാണ്, അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നും എടുത്തുമൊക്കെ നല്ല സഹകരണമായിരുന്നു. ഞാൻ മൺകലത്തിലാണ് കേട്ടോ. ഞങ്ങൾ ചെന്നതിന് ശേഷം തന്നെ അമ്പലത്തിൻ്റെ സൈഡിൽ മൺകലം ഉണ്ടായിരുന്നു. കുറച്ച് നേരം നമ്മൾ നോക്കി. അപ്പോൾ ആ നല്ല വെയിലാണ്, നല്ല സൂപ്പർ വെയിലുമായിരുന്നു, നല്ല ടെമ്പറേച്ചറൊക്കെ ഉണ്ടായിരുന്നു. അരിയൊക്കെ കഴുകി വെള്ളം തിളച്ച് അരിയൊക്കെ കഴുകി ഞാൻ ഇട്ടു. നല്ല അടിപൊളിയായിട്ട് എന്തായാലും കാര്യങ്ങളൊക്കെ നടന്നു. നല്ല ചൂടായിരുന്നു, നല്ല വെയിലായിരുന്നു, മൺകലമായിരുന്നു. അങ്ങനെ ഞാൻ തീ കുറേ തീ ആഡ് ചെയ്താൽ മാത്രം, വിറകൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് മൺകലം നല്ല ടെമ്പറേച്ചറായിട്ട് കത്തി തുടങ്ങുന്നത്. കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യണമായിരുന്നു. പിന്നെ ദാണ്ടെ ഇവിടുന്ന് കുറേ എന്താ പറയുന്നത് വെള്ളങ്ങളൊക്കെ കൊടുത്തായിരുന്നു. മോര്, ടാങ്കൊക്കെ കലക്കി ആ ഫ്രണ്ടിലൊക്കെ വെച്ചേക്കുന്ന കലമൊക്കെ കണ്ടു. അപ്പോൾ ഈ ആൾക്കാർക്ക് എല്ലാവർക്കും ഫുഡ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവിടെയൊക്കെയുള്ള ആൾക്കാരൊക്കെ നല്ല സഹകരണമായിരുന്നു. ഫുഡുകൾ, വെള്ളങ്ങൾ, അതുപോലെ പഴം, ബ്രെഡ്, ബിസ്ക്കറ്റ്, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഈ പൊങ്കാല ഇടുന്നവർക്കൊക്കെ സപ്പോർട്ടിങ് ആയിട്ട്. കാരണം നമ്മൾ ആ വെയിലത്ത് നിന്ന് ശരിക്കും പൊങ്കാല ഇടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, എന്നാലേ നമുക്കതിനെക്കുറിച്ച് കറക്റ്റ് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. നല്ല ചൂടായിരുന്നു, ഞാൻ വിയർത്ത് കുളിച്ചാണ് നിൽക്കുന്നത്. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ വർഷം എന്തായാലും ആറ്റുകാലും പൊങ്കാലയിടാൻ സാധിച്ച്, പുതിയകാവിലും പൊങ്കാലയിടാൻ സാധിച്ച്. എൻ്റെ ഒരു ഭയങ്കര ആഗ്രഹമായിരുന്നു. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ എല്ലാം ഒന്നും എനിക്ക് നടന്നില്ല, അങ്ങ് ഇതായി പോയി. പക്ഷേ ഈ പ്രാവശ്യം എന്തായാലും സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ നമുക്ക് നല്ല രീതിയിലുണ്ട്. അപ്പം ഞാൻ കുറച്ച് വീഡിയോസും ഇൻസ്റ്റാ റീൽസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയത്. അപ്പോൾ പൊങ്കാല അങ്ങനെ നല്ല രീതിക്ക് തിളച്ചു. ഞാൻ ശർക്കരയെല്ലാം ഇട്ടൊക്കെ കൊടുത്ത് പൊങ്കാല നല്ല സെറ്റായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്തൊക്കെ ഉള്ളവർക്കും എല്ലാവർക്കും ഒരുവിധം എല്ലാവരും ഒക്കെ കഴിഞ്ഞു കണ്ടോ, ഒരുവിധം ആൾക്കാരൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ നന്നായിട്ടൊക്കെ ഇളക്കി നെയ്യും എല്ലാം ചേർത്ത് അങ്ങനെ എന്തായാലും പൊങ്കാല കടുംപായസം പോലെ നല്ല കളറുള്ള രീതിയിലാണ് കേട്ടോ വെച്ചത്. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും നടന്നു. അപ്പം പിന്നെ പിന്നീട് നമുക്ക് അവിടെ എല്ലാം പ്രെയറും കാര്യങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്പലത്തിൽ നല്ല സൗണ്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാനത് ഇട്ടാൽ കോപ്പിറൈറ്റ് ഇഷ്യൂ വരും, അതുകൊണ്ടാണ് ആ സൗണ്ട് ഞാൻ മാറ്റിയിട്ട് ഞാൻ വോയിസ് ഓവറായിട്ട് തന്നെ കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും പൊങ്കലിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്, എല്ലാമൊക്കെ സെറ്റായി എന്നുള്ളൊരു സന്തോഷമായിരുന്നു എനിക്ക്. ഞാനിതൊരു ക്ലോസ് വീഡിയോ എടുത്തതാണ് കേട്ടോ, ആ തീ കത്തുന്നതും കലവും ഒക്കെ. എന്ന് വെച്ചാൽ ആ ഒരു മൊമെൻ്റ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷം, അതായത് നമുക്കൊരു മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നതാണ്. പണ്ട് ഞങ്ങൾ സ്ഥിരം അമ്മയുടെ കൂടെ ഞാനും അമ്മയും കൂടെ പോവുമായിരുന്നു. പുതിയകാവിൽ ഞാൻ പഠിക്കുന്ന സമയത്ത് നാരങ്ങ വിളക്കെടുക്കാനായിട്ട് സ്ഥിരം ഞാനും അമ്മയും പോകും. അപ്പോൾ അവിടുത്തെ നാമോത്സവത്തിൽ ആ പാട്ടുകളെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴും എനിക്ക് ബൈ ഹാർട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളവിടെ നിൽക്കാൻ നേരത്ത് അവിടെ ഈ നാരങ്ങ വിളക്കിൻ്റെ ടൈമിലാണല്ലോ പൊങ്കാല. അപ്പം നാമങ്ങളൊക്കെ ഇങ്ങനെ ഉരുവിടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളും സ്വയം നമ്മളും ആ ഇതിൽ നമ്മൾ അങ്ങ് പ്രെയർ ചൊല്ലി പാടിപ്പോവും, നാമം ചൊല്ലിപ്പോവും, ആ ഒരു മൈൻഡാണ്. കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അങ്ങോട്ടേക്ക് അടുത്തോട്ട് ചെന്നപ്പോഴത്തേക്ക് അവിടെ ഒരു എന്തുവായിരുന്നു ഈ തിളയ്ക്കുന്ന വെള്ളം ഇങ്ങനെ ദേഹത്തോട്ടിങ്ങനെ ഒരു കോഴി ഇങ്ങനെ പൂക്കൊല മുക്കിയിട്ട് ഇങ്ങനെ കുടയുന്ന കണക്കത്തൊരു ചടങ്ങും കാര്യങ്ങളും ഒക്കെ നടക്കുമായിരുന്നു കേട്ടോ. എനിക്ക് കൂടുതൽ ഡിസ്ക്രൈബ് ചെയ്ത് പറയാൻ പറ്റില്ല. ഞാനത് കണ്ട് എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്. അതൊരു വലിയ നേർച്ചയാണ്. ഒരാൾ ഒത്തിരി ദിവസം വ്രതമൊക്കെ എടുത്തിട്ട് ചെയ്യുന്നൊരു കാര്യമാണത്. അവിടെ ആൾക്കാർ പറയുന്നതും അനൗൺസ്മെൻറ്റും ഒക്കെ ഞാൻ കേട്ട് മനസ്സിലാക്കിയതാണ്. അപ്പോൾ അതൊക്കെ കാണാൻ പറ്റി. ഭയങ്കര റഷും ഭയങ്കര ക്രൗഡും ഒക്കെ ആയിരുന്നു. എന്തായാലും അതെല്ലാം എനിക്ക് നേരിട്ട് കാണാൻ പറ്റിയത് ഈ ഒരു വർഷമാണ്. അതാണ് ഞാൻ നിങ്ങൾക്കൊപ്പം ഷെയർ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ദേ ഈ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ വന്ന് കുറച്ച് നേരം ഞാൻ ഇരുന്നപ്പോഴാണ് ഹസ്ബൻഡ് എന്നെ വിളിക്കാൻ വന്നത്. അങ്ങനെ ചേട്ടൻ വിളിക്കാൻ വരുന്നത് വരെ ഞാനിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആൾക്കാരൊക്കെ പൊങ്കലൊക്കെ കഴിഞ്ഞ് അങ്ങനെ അവർ തണ്ണിമത്തൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓൾറെഡി ഇവർ കുറേ ഇതുപോലെ പീസസ് ആക്കിയിട്ട് ഒരുപാട് പേർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുത്തു. പൊങ്കലായിട്ട് നമ്മളെ കൊണ്ട് ആ ഒരു ചൂട് ടെമ്പറേച്ചറിൽ ഇങ്ങനെ വെന്തുരുവി നിൽക്കുമ്പോൾ ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഫുഡ് തന്നെയാണ് കേട്ടോ തണ്ണിമത്തൻ. അങ്ങനെ ചേട്ടൻ കുറേ മൂന്നാലെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
അവർ കട്ട് ചെയ്ത് ഓൾറെഡി തന്നെ കുറേ കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നപ്പോൾ എനിക്കും തന്ന്. എന്നിട്ട് പിന്നെ അമ്പലത്തിൻ്റെ സൈഡിൽ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ കുറേ ഞങ്ങളിങ്ങനെ കൊടുത്ത്, ഇങ്ങനെ ഓരോരുത്തർക്കായിട്ടൊരു അമ്മാമ്മയ്ക്കും ചേച്ചിക്കും ഒക്കെ ആയിട്ട് വിളിച്ച് കുറേ ആൾക്കാർക്ക് കൊടുത്ത്. നമ്മൾ കൊടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ ആൾക്കാർ കൂടുമ്പോൾ എന്നുവെച്ചാൽ ഈ ഒരു ദിവസം നല്ലൊരു ദിവസമായിട്ട് എന്താണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൽ ഏറ്റവും നമ്മളെ കൊണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ നമ്മുടെ സഹജീവികൾക്ക് മനുഷ്യർക്ക് ചെയ്യണം. ഹസ്ബൻഡ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചേട്ടൻ ഭയങ്കര അലേർട്ടാണ്, നല്ല മൈൻഡാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാനാണെങ്കിലും അതെൻ്റെ ഹസ്ബൻഡായതുകൊണ്ട് പറയുകയല്ല, പുള്ളിക്കാരൻ അങ്ങനെയുള്ളൊരു മൈൻഡാണ്. എല്ലാവർക്കും ഫുഡൊക്കെ വാങ്ങിക്കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ ഇത് തന്നിട്ട് ഞാൻ കട്ട് ചെയ്ത് ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടാണ് കേട്ടോ പോയത്. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ നമ്മുടെ സൈഡിൽ റെയിൽവേ സ്റ്റേഷൻ്റെ അതിലേക്ക് കൂടി ഇങ്ങനെ പോയി. അപ്പം എന്താണ്ട് സൈഡിൽ നിന്ന് കുറേ ചേച്ചിമാരൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. അവിടെ ഇതേപോലെ ക്ലീനിങ് വർക്കിനൊക്കെ നിൽക്കുന്നവരും ഒക്കെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ കൊടുത്ത് പിന്നെ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനാണ് കാണുന്നത്. ബോർഡ് കണ്ടോ, കൊല്ലം റെയിൽവേ സ്റ്റേഷനാണ്. അവിടെ അന്നദാനം, ഫുഡ് സപ്ലൈ, വാട്ടർ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. പിന്നെ ഒരുപാട് ഹോസ്പിറ്റൽ, കൊല്ലത്തെ മെയിൻ ഹോസ്പിറ്റൽസിൽ നിന്നൊക്കെ മെഡിക്കൽ അസിസ്റ്റൻസ് ഒക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ആർക്കെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് വന്നാലും മീറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഫുള്ളി ഇൻ ടോട്ടലി ഭയങ്കരമായിട്ടുള്ളൊരു സപ്പോർട്ടിങ് സിസ്റ്റം തന്നെ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ പിന്നെ നേരെ നാണ്ട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള ബസ് സ്റ്റോപ്പ്, കൊല്ലംകാർക്ക് എല്ലാം അറിയായിരിക്കും. അങ്ങനെ ഞാൻ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവന്നിട്ടൊരു കിറ്റ് നിറച്ചുണ്ടായിരുന്നു. അങ്ങനെ കുറേ ആൾക്കാർക്ക് ഇത് കൊടുത്തു. അപ്പോൾ അതിങ്ങനെ കൊടുക്കുന്നുണ്ടപ്പോഴത്തേക്കോ ചേച്ചിമാരും പിള്ളേരും എല്ലാം ഓടി വരുവാണ്. ഒത്തിരി സന്തോഷത്തിലാണ് കൊടുത്തത്. കാരണം ഈ വെയിലത്തെല്ലാവരും ആകെ തളർന്ന് ഒരു പരുവായിട്ടാണ് കേട്ടോ ഇരുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഓടി വന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഇതൊക്കെ വാങ്ങിച്ചായിരുന്നു. ഇവരിതിന് മുന്നേ കൊടുത്തായിരുന്നു, എന്നെ വിളിക്കുന്നതിന് മുമ്പേ ഇവർ കൊടുത്തു. പക്ഷേ ഇവർ വീഡിയോ എടുത്തില്ല. വീഡിയോ എടുത്തത് എൻ്റെ ഫോണിൽ, പിന്നെ ഞാൻ ഹസ്ബൻഡായി എടുത്തു തന്നത് എൻ്റെ ഫോണിൽ. അപ്പോൾ അതിൻ്റെ ക്ലിപ്പും കാര്യങ്ങളൊന്നും നമ്മുടെ അടുത്തില്ല. എന്തായാലും ഇത്രയും കുഞ്ഞൊരു കാര്യമെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റിയതിൽ സന്തോഷിക്കുന്നുണ്ട്. അടുത്ത വർഷം കുറച്ചുകൂടെ ഗ്രാൻഡായിട്ട് ചെയ്യണമെന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അടുത്ത വർഷം വേറെ കുറച്ചും കൂടെ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് കുറേ ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പൊങ്കൽ ദിവസം ശേഷം കഴിഞ്ഞ് നമ്മൾ ദാണ്ട് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുന്ന് ഭീമാ ജ്വല്ലറിയുടെ മുമ്പിൽ കൂടെ നേരെ നമ്മുടെ വീട്ടിലോട്ട് പോവുകയാണ്. വഴിയൊക്കെ കാണുമ്പോൾ കൊല്ലത്തുള്ളവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഒത്തിരി നമുക്ക് മെൻ്റലി ഒത്തിരി സന്തോഷവും തോന്നിയൊരു ദിവസമാണ്. കൊല്ലത്ത് ഇതുപോലെ തന്നെ നമുക്ക് വന്ന് ഇത് ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ളത് എൻ്റെ ലൈഫിൽ തന്നെ ഒരു എന്താ പറയുന്ന ഒരു പ്രത്യേക ഒരു ദിവസമായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. വരാൻ പറ്റാതെ വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാ ഉണ്ടായിരിക്കാം. അമ്പലത്തിൽ വരണമെന്ന് ആഗ്രഹിച്ചിട്ട് വരാൻ പറ്റാത്തവർക്ക് എല്ലാവർക്കും എൻ്റെ പ്രാർത്ഥനകൾ, ആശംസകൾ. അതുപോലെ തന്നെ എല്ലാവർക്കും നല്ലൊരു വർഷവും ഇനിയൊരു അടുത്ത വർഷം വരെ എല്ലാവരും ഹെൽത്തിയായി സ്റ്റേബിളായി നല്ല സന്തോഷമായിട്ട് എല്ലാവരും മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നന്ദി, നമസ്കാരം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ കുഞ്ഞൊരു റീൽസൊക്കെ എടുത്തതാണ് കേട്ടോ. അവിടെ ഇരിക്കുന്ന സമയത്ത് കുഞ്ഞൊരു റീൽസൊക്കെ എടുത്തതാണ് ഇൻസ്റ്റയിൽ ഇടാനായിട്ട്. അപ്പോൾ ഇൻസ്റ്റാ ഫാമിലി, യൂട്യൂബ് എല്ലാം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ thank you, thank you for watching.